നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദക്ഷിണേന്ത്യയിൽ ബിജെപിക്ക് പിടിമുറുക്കാൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്നിടത്തൊക്കെ കണക്കൂട്ടലുകൾ തെറ്റി. അത് കൃത്യമായി അടിവരയിടുന്ന രീതിയിലാണ് സർവേ പോളുകൾ വ്യക്തമാകുന്നത്. അഭിപ്രായ സർവേയിൽ തെലങ്കാനയിലും കർണാടകയിലും കോൺഗ്രസിന് സമ്പൂർണമായ വിജയമായിരിക്കും എന്നുള്ള ഒരു ക്ലിയർ കട്ട് മെജോറിറ്റിയാണ് അവിടെ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, കേരളത്തിലും തമിഴ്നാട്ടിലും ഉള്ള മുഴുവൻ സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് കിട്ടുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. അങ്ങനെ വന്നാൽ ഈ 4 സംസ്ഥാനത്ത് നിന്നുമായി 100-ലധികം സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കൃത്യമായി ലഭ്യമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. തീർച്ചയായും ബിജെപി 300+ എന്ന മാന്ത്രിക സംഖ്യ ഇക്കുറി കടക്കാൻ കഴിയില്ല എന്നുള്ളത് അവർക്ക് തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വെറുതെ ഇലക്ഷൻ ഗീർവാണം അടിക്കാൻ വേണ്ടിയാണ് 370 സീറ്റ് ഒറ്റയ്ക്ക് കിട്ടുമെന്നൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പറഞ്ഞത്. പക്ഷേ അതൊന്നും ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല എന്നുള്ളതും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എന്ന സങ്കല്പം പോലും ഇത്തവണ നടക്കില്ല എന്നുള്ളതും വ്യക്തമാവുകയാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം ബിജെപിക്ക് തെലങ്കാനയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. 4 ലോക്സഭാ സീറ്റും 15% കൂടുതലായി വോട്ട് ഷെയറും കിട്ടി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബിജെപിയുടെ വോട്ട് ഷെയർ കൺസോളിഡേറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ 4-5 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനം നൈസാമാബാദിൽ അന്നത്തെ മുഖ്യമന്ത്രിയായ ചന്ദ്രശേഖര റാവുവിൻ്റെ മകൾ കവിതയെ പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. ജി കിഷൻ റെഡ്ഡി അടക്കമുള്ള നേതാക്കൾ തെലങ്കാനയുടെ സംസ്ഥാനത്ത് നിന്നും ജയിച്ചു വന്നു എന്നുള്ളതും ബിജെപിക്ക് അന്ന് അഭിമാനകരമായ കാര്യമാണ്. അതുപോലെ തന്നെയായിരുന്നു കർണാടകയിലെ ജനവിധി. 2019 കർണാടകയിലെ 28 ലോക്സഭയിൽ 26 ബിജെപി ജയിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടെ DK Suresh മാത്രമാണ് ബാംഗ്ലൂർ റൂറൽ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിൽ ജയിച്ച ഏക കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നുള്ളതാണ് പ്രത്യേകമായി പറയേണ്ടത്. ഇക്കുറി കർണാടകയിൽ JDS ബിജെപിയോടൊപ്പം കൂടിയിട്ട് പോലും ബിജെപിക്ക് ആത്മവിശ്വാസമില്ല. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ TDPയുമായി സഖ്യം ചേർന്നുകൊണ്ടാണ് ബിജെപി മുന്നേറാൻ ശ്രമിക്കുന്നതെങ്കിൽ പോലും അവിടെ ശർമിളയുടെ കൂടെ ജഗൻമോഹന്റെ പാർട്ടിയിലുണ്ടായിരുന്ന പല നേതാക്കളും ഇപ്പോൾ എൻ ബ്ലോക്കായി ശർമിളയ്ക്കൊപ്പം കോൺഗ്രസിലേക്ക് അണിചേരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇങ്ങനെ ദക്ഷിണേന്ത്യയിൽ മുഴുവനായി ഒരു തരംഗം കോൺഗ്രസിന് അനുകൂലമായി ഭവിക്കുന്നു, കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ വർദ്ധിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ തവണ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, അതായത് തെലങ്കാനയിൽ നിന്നോ കർണാടകയിൽ നിന്നോ യാതൊരുവിധ നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ചിത്രം മാറിയിരിക്കുന്നു. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് സർക്കാരാണ് അധികാരത്തിൽ. നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും സർക്കാരിനെ കുറിച്ച് ജനങ്ങൾക്ക് പറയാനുള്ളത്. അത് വോട്ടായി മാറുമ്പോൾ തീർച്ചയായും ഒരു വലിയ തരംഗം തന്നെ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് അനുകൂലമാകും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.